ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വില്ലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീട് തൃശ്ശൂർ മണ്ണുത്തി റൂട്ടിലാണ്. അതായത് ആ മണ്ണുത്തി എൻ എച്ച് ഉണ്ടല്ലോ, ഡോൺ ബോസ്കോ സ്കൂളൊക്കെ അവിടെ, അവിടുന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കായിട്ടുള്ളത്. നല്ല അഞ്ചഞ്ചര മീറ്ററോളം വീതി കൂടിയ ടാറിങ്ങിനോടാണ് രണ്ട് സൈഡിലും വീടിൻ്റെ. കണ്ടാൽ നമുക്ക് ടാറിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടുത്തുള്ള എല്ലാ വീടുകളിലും ഓൾറെഡി ആളുകൾ താമസിക്കുന്ന ഒരു പുതിയ വീടുകളുള്ള ഒരു വില്ലയാണ്. നല്ലൊരു റെസിഡൻഷ്യലിൻ്റെ വില്ലയാണ് കേട്ടോ. ഇനി ഓൾറെഡി ഈ ഒരു ഈ ഒരു ഭാഗത്തും കണ്ട ഈ വീടിൻ്റെ ഫ്രണ്ട് വശത്തും ഇവിടെയും ടാറിങ്ങിനോട് തന്നെയാണ്. ഈ വില്ലയിൽ ഈ ഒരു വീടും കൂടി മാത്രമാണ് ഇവിടെ കച്ചവടത്തിനായിട്ടുള്ളത്. ബാക്കി എല്ലാ വീടുകളും ഓൾറെഡി സെയിലായിട്ട് ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ കാർ പോർച്ചിനായിട്ട് ഓപ്പൺ പോർച്ചാണ്. നീളം കൂടിയ ഒരു സ്ലൈഡിങ് ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഇന്നോവ പോലുള്ള വാഹനമൊക്കെ കയറ്റി നിർത്താട്ടാ. അത്ര വലിയൊരു ഞങ്ങൾ കയറ്റി നിർത്തി നോക്കിയതാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ash and white colour പെയിൻ്റൊക്കെ ചെയ്യും പോർച്ച് ടൈലേ. അതുപോലെ ധാരാളം ടച്ച് വർക്കുകളുണ്ട്. അതുപോലെ കണ്ടാൽ നമുക്ക് എൽ ഇ ഡി ബൾബുകളൊക്കെ വെച്ചിട്ടുണ്ട് സൈഡിൽ. ചുറ്റും എൽ ഇ ഡി ബൾബൊക്കെ കൊടുത്തിട്ടുണ്ട്. ടച്ച് വർക്കുകളും കളർ പെയിൻറ്റിങ്ങും എല്ലാം കൊടുത്തിട്ട് നല്ലൊരു മനോഹരമായ രീതിയിലാണ് ഈ ഒരു വീട് ഇവിടെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ഫിനിഷിങ്ങും കഴിഞ്ഞിട്ടുള്ളൂ ഈ വീട്ടിലെ. ബാക്കി എല്ലാ വീടുകളും ഓൾറെഡി കഴിഞ്ഞു. ഒരു വിക്കറ്റ് ഗേറ്റ് നമുക്ക് ബൈക്കൊക്കെ വരുമ്പോൾ തുറക്കാനും വിധത്തിൽ ചെറിയൊരു ഗേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ബൈക്കൊക്കെ ഇവിടെ വയ്ക്കാം. സൈഡുകളിൽ ഫുള്ളായിട്ട് നമ്മൾ ടൈൽ വിരിച്ചിട്ടുണ്ട്. അതൊക്കെ കളർ പെയിൻറ്റ് ചെയ്യും. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണ്. എത്ര വലിയ വേനൽക്കാലം വന്നാലും വെള്ളം വറ്റില്ല കേട്ടോ. അതുപോലെ എത്ര വലിയ പ്രളയം വന്നാലും വെള്ളം കയറാത്തൊരു ഏരിയ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കണ്ടു. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ബേബി മെറ്റൽ വിരിച്ചിട്ടുണ്ട് സൈഡിലും ബാക്കിലൊക്കെ. ഒരു നീളം കൂടിയ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തത്, ഗ്രാനൈറ്റ് ബോർഡറൊക്കെ ആയിട്ട്. അതുപോലെ ഇവിടെ കാണാം ടച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് സൈഡിൽ. ഡബിൾ പാളി ഡോറാണ് തേക്ക് വുഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കയറി വരുന്ന ലിവിങ് ഹാളാണിത്. വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെ അപ്പോക്സിലൂടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ധാരാളം വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ രണ്ട് സൈഡിലും വിൻഡോസുകളും കൊടുത്തിട്ടുണ്ട്. മുകൾ വെച്ചിട്ട് നല്ല ധാരാളം ഹോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അറ്റം വരെ കൊടുത്തിട്ടുണ്ട്, ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് കളർ പെയിൻ്റ് ഒക്കെ ചെയ്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ അടിപൊളി ഒരു ടി വി യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഹാളിൻ്റെ ഒരു സൈഡിൽ കണ്ട ഒരു ആർച്ചോട് ചെറിയ എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നു. അതേ മാച്ചിങ്ങിൽ തന്നെയാണ് ഇവിടെ ടൈലും കൊടുത്തിരിക്കുന്നത്, വീതി കൂടിയ ടൈല് തന്നെ. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഹാൾ തന്നെ ഇവിടെ ഉണ്ട്. വലിയൊരു ഡൈനിങ് ഹാൾ തന്നെയാണ്. ഒരു ക്രോക്കറി യൂണിറ്റ് ഒരു സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകൾ വശത്ത് ഹോൾ സീലിംഗ് നല്ല കളർ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് സ്ട്രിപ്പൊക്കെ വെച്ച് എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് ഡൈനിങ് ഹാൾ. അതുപോലെ ഈ ഒരു സൈഡിൽ വാഷ് ഏരിയയുടെ ഒരു സൈഡിൽ കണ്ട എൽ ഇ ഡി ബൾബൊക്കെ വെച്ചിട്ട് ഒക്കെ നല്ല ഇപ്പോഴത്തെ ട്രെൻഡാണിത്. ഈ സൈഡിലൊക്കെ ടെസ്റ്റർ വർക്കാണ് കൊടുത്തിരിക്കുന്നത് ചുമരിൻ്റെ ഒരു സൈഡിൽ വാഷ് ഏരിയയുടെ. ഡൈനിങ് ഹാളിൽ നിന്നാണ് ആദ്യത്തെ ബെഡ്റൂം. മൂന്ന് ബെഡ്റൂമും ഇവിടുന്ന് തന്നെയാണ്, ഡൈനിങ് ഹാളിൽ നിന്നാണ്. അതേ മാച്ചിങ് തന്നെയാണ് ഇവിടെ ടൈല് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് പത്താണ് ബെഡ്റൂമിൻ്റെ അളവായിട്ട് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ ഈ ഒരു സൈഡിൽ വാൾ ഡ്രോപ്സ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളി ഡോറോട് കൂടിയിട്ടും ഇവിടെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ സൈഡിലായിട്ട് ഡ്രസ്സിംഗ് യൂണിറ്റും. ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നല്ല തരം കമ്പനിയുടെ മെറ്റീരിയലാണ് ഫിറ്റിങ്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഗ്യാരണ്ടി കൂടിയ മെറ്റീരിയലാണ്. ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം. ഡൈനിങ് ഹാളിൽ തന്നെയാണ് മൂന്ന് ബെഡ്റൂം ഓൾറെഡി. പന്ത്രണ്ട് പത്ത് തന്നെയാണ് ഇവിടെയും ബെഡ്റൂമിന് അളവ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് പാളി ഡോറ് തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഡ്രസ്സിംഗ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. വെറൈറ്റി വാൾട്ടയിലാണ് എല്ലാ ബാത്റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോക്സി സൈഡിൽ അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഹീറ്ററിനുള്ള പോയിന്റ് ഉണ്ട്. എല്ലാം ഓൾറെഡി സെറ്റാണ്. അതുപോലെ ബെഡ്റൂമിലെല്ലാം എ സി പോയിന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂമിലും എ സി പോയിന്റും എല്ലാം. ഇനി വേറൊരു പ്രത്യേകിച്ച് വർക്കുകളില്ല എന്ന് പറയണേ. മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. ഇവിടെ അത് അപ്പോക്സിയോട് കൂടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വീതി കൂടി ടൈൽ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വേറെ കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. മൂന്ന് പാളി സെൻറ്ററിലാണ് മിറർ വെച്ചിരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം മൂന്ന് ബെഡ്റൂമും ഓൾറെഡി അറ്റാച്ച്ഡ് ആണ്. അതുപോലെ വാഷബിളോട് കൂടി തന്നെയാണ് അറ്റാച്ച്ഡ് കൊടുത്തിരിക്കുന്നത് കേട്ടോ മൂന്ന് ബെഡ്റൂമിലും. ഹീറ്ററിനുള്ള പോയിന്റൊക്കെ എല്ലാ ബാത്റൂമിലും സെപ്പറേറ്റ് തന്നെയുണ്ട്. അതുപോലെ സ്കൂളുകളായാലും അമ്പലങ്ങളായാലും ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഡോൺ ബോസ്കോ സ്കൂൾ ഒരു മൂന്നര കിലോമീറ്റർ, ഭാരത് വിദ്യാഭവൻ സ്കൂൾ അതുപോലെ തന്നെ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ചുറ്റളവിൽ. അതുപോലെ ചർച്ച് ഒരു ഒന്നര കിലോമീറ്റർ, അമ്പലം ഒരു അര കിലോമീറ്റർ. ഡൈനിങ് ഹാളിൽ നിന്നാണ് കിച്ചണിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ ഒരു ഉണ്ട് ധാരാളം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ധാരാളം കബോർഡ് വർക്ക് ഈ ഒരു സൈഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ മുകൾ വശത്തും ചെയ്തിട്ടുണ്ട്, ആഷ് ആൻഡ് വൈറ്റ് ഡിസൈനിൽ കളറിൽ. അപ്പോൾ ഈ സൈഡിൽ ഫുള്ള് വാൾട്ടൈൽ കൊടുത്തിട്ടുണ്ട്, അപ്പോക്സി ചെയ്തിട്ട്. അത് ചുമരുമ്പോൾ ചെളി തെറിക്കാത്ത വിധത്തിലേ. അപ്പോൾ ഈ സൈഡിലൊക്കെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ ഈ സൈഡിലോട്ട് ചേർന്നിട്ടാണ് ഓപ്പൺ ആയിട്ട് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. വാഷിംഗ് മെഷീനുള്ള പോയിന്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിൽ. അവിടെയും സൈഡിലൊക്കെ വാൾട്ടൈൽ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ നമ്മൾ പുറത്തേക്ക് കിടക്കുന്ന ഭാഗമാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ബേബി മെറ്റൽ ഫുള്ളായി വിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ചെടികളോ തൈകളൊക്കെ വെക്കണമെങ്കിൽ ആ ബേബി മെറ്റൽ മാറ്റാം. മൂന്ന് ബെഡ്റൂം ഓൾറെഡി ഉള്ള കാരണം സ്റ്റെയർ പുറത്തുനിന്നാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലത്തെ വീടുകളിലെ വ്യൂസാണ് കാണുന്നത്. എല്ലാ വീടുകളിലും ഓൾറെഡി ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ തന്നെയാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. അടുത്തൊരു വീടിൻ്റെ വീഡിയോസുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.